പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. നിന്റെ അമ്മയപ്പന്മാർ സന്തോഷിക്കട്ടെ, നിന്നെ പ്രസവിച്ചവൾ ആനന്ദിക്കട്ടെ. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ഏറ്റവും നീതിയായിട്ടുള്ള ഒരു കാര്യമാണ് മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് സന്തോഷിക്കുക എന്നുള്ളത്. കാരണം മക്കളെക്കുറിച്ച് ദൈവം പറയുന്നത് മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവിടുത്തെ പ്രതിഫലവും എന്നാണ്. അപ്പോൾ അമ്മയപ്പന്മാർക്ക് മക്കളെക്കുറിച്ചുള്ള സന്തോഷമുണ്ടാകുന്നത് അവരുടെ നല്ല നടപ്പ്, അവരുടെ വിശുദ്ധ ജീവിതം, അവർക്കുള്ള ദൈവകൃപ, ഇതൊക്കെ കാണുമ്പോഴാണ് അമ്മയപ്പന്മാർ ഏറ്റവും സന്തോഷിക്കുന്നത്. അവർക്ക് വലിയ വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ടോ സ്ഥാനമാനങ്ങൾ കിട്ടിയതുകൊണ്ടോ ഉള്ള സന്തോഷത്തെക്കാൾ ഉപരിയായിട്ടാണ് വിശ്വാസത്തിൽ അവർ നിലനിൽക്കുന്നത്. അമ്മയപ്പന്മാർ സന്തോഷിക്കട്ടെ. പ്രസവിച്ച അമ്മ, അതെ പ്രിയമുള്ളവരെ, ഒൻപത് മാസം ചുമന്ന് നൊന്തുപെറ്റ അമ്മ, ആ അമ്മ സന്തോഷിക്കുന്നതാണ് ഒരു വലിയ കാര്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് ആരെങ്കിലും വചനം കേൾക്കുന്നവർ അങ്ങയിൽ നിന്നും അകന്നുപോയി അമ്മയപ്പന്മാരെ വേദനിക്കുന്നവരുണ്ടെങ്കിൽ, പ്രസവിക്കുന്നവർക്ക് വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മാനസാന്തരം നൽകണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.